ഹലോ, അപ്പോൾ ഇന്ന് നമ്മളിതാ ഒരു ചൊറിയണ കറിയാണ് കേട്ടോ. ചൊറിയണ കറി എന്ന് പറയുമ്പോൾ പേടിക്കണ്ട, ചൊറിയൊന്നുമില്ല കേട്ടോ. ചുമ്മാ പറയുന്ന ആൾക്കാർ. ഇത് ഈ കൈയുടെ ഇതിൻ്റെ ഇല ഈ കൈയുടെ പുറം ഭാഗത്ത് തൊട്ടാൽ മാത്രമാണ് ചൊറിയുള്ളൂ, നമ്മുടെ ഉള്ളം കൈ ചൊറിയില്ല. അങ്ങനെ നമ്മുടെ ചൊറിയണത്തിൻ്റെ ആനച്ചൊറിയണം എന്ന് പറയും ഇവിടെയൊക്കെ, ഇതിൻ്റെ കൂമ്പ് ഭാഗം നുള്ളിയെടുക്കുക. ഇത്രയും ടേസ്റ്റുള്ളൊരു ഇല ഉണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമാണ്. എന്നിട്ട് നന്നായിട്ട് അലമ്പി കഴുകി എടുത്തിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കഴുകുമ്പോൾ ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് അലമ്പി കേടൊക്കെ ഉണ്ടോയെന്ന് നോക്കുക, പുഴുക്കളൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് എടുത്ത് വെള്ളം വാലാൻ വെച്ച് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു കറിയാണ് വയ്ക്കുന്നത്, തോരനല്ല. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഇരുന്നു എന്നോർത്തും കുഴപ്പമൊന്നുമില്ല, കറിക്ക് വെള്ളം വേണമല്ലോ. ഇനി നമ്മളിത് നന്നായിട്ട് അരിയാം. ഇലക്കറിയൊക്കെ സാധാരണ അറിയണ പോലെ അറിയല്ല, അരിഞ്ഞിടുക കേട്ടോ. ഇത് ഞങ്ങൾ പണ്ട് ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ അവിടെ ഒരു കണ്ണൂരിൽ നിന്ന് വന്ന ഒരു ടീമുണ്ടായിരുന്നേ. അവർ ഇതിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അന്ന് പറയും, അയ്യോ ചൊറിയണം കറിയോ, എൻ്റെ ഈശ്വരോ ചൊറിയില്ലേന്ന് ചോദിക്കും. പക്ഷെ അവർ കറി വെച്ച് എനിക്ക് കൊണ്ടുപോയി തന്നപ്പോഴാണ് കേട്ടോ. അന്ന് ഞാൻ വലിയ പ്രായമൊന്നുമില്ല, 10-18 വയസ്സൊക്കെ ഉള്ളൂ. അപ്പോഴാണ് നമ്മളറിയണത്, അയ്യോ ഇത്രയും ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണല്ലോ എന്ന്. അപ്പുറത്ത് മരം വെട്ടുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്, എന്ത് ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. തോരപ്പരിപ്പാണ്, കുറച്ച് മതി. നമ്മളിപ്പോൾ ഒരു കറിയായിട്ടാണ് ഞാൻ വെക്കുന്നത്, ഇപ്പോഴും തോരനല്ലേ. ഇതൊരു താളിപ്പെന്നൊക്കെ പറയില്ല, ആ ഒരു സംഭവമാണ്. അപ്പം നമ്മളൊരു രണ്ടല്ലി വെളുത്തുള്ളി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അത്രയും ചെറിയ ഉള്ളി, 2-3 മുളകും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കുക, ചതച്ച് എടുക്കുക. അപ്പോൾ നമ്മളിതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ചേർക്കുന്നത് കറിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ. ഇനി നമ്മൾ ഒരു കൽച്ചട്ടി വയ്ക്കാം. കൽച്ചട്ടിയോ ചീനച്ചട്ടിയോ എന്ത് വേണമെങ്കിലും ആയിക്കോളൂ കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. കൽച്ചട്ടിയൊക്കെ ഇതുപോലെ വെക്കുമ്പോൾ സൂക്ഷിക്കണേ, കൽച്ചട്ടി പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ, പുതിയതൊക്കെ ആണെങ്കിൽ. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. ഞാൻ വൈക്കത്ത് അഷ്ടമിക്ക് പോയപ്പം വാങ്ങിച്ച ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറേ വെച്ച് പഴകിയത്, അപ്പോൾ ഇനി അത് പൊട്ടില്ല എന്ന് ഉറപ്പായി. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്കായാലും തേങ്ങയ്ക്കായാലും അന്യായ വില കേട്ടോ. അപ്പോൾ നമ്മളിതൊരു 2 കടുക് പൊട്ടിച്ചിട്ടുണ്ട് വെളിച്ചെണ്ണയിൽ. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ വെളുത്തുള്ളിയും ഇതൊക്കെ കൂടെ ചേർക്കാം. ആ കൂടെ തന്നെ ഒരു മുളക് പിച്ചിടുകയും കൂടെ ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു കറിയാണ്. നമ്മൾ മുരിങ്ങയിലയും ഇതുപോലൊക്കെ ചെയ്യാം കേട്ടോ. ഇനി വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ട് നല്ല സ്മെല്ല് വരും. കൽച്ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നാവും, അത് സൂക്ഷിച്ചോളുക. കരിഞ്ഞ സ്മെല്ലിലേക്ക് വരാൻ പാടില്ല. ആ സമയത്ത് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി എല്ലാ കറിക്കും കുറച്ചിടുന്നത് നല്ലതാണ്, കുറച്ച് മതി. ഇതാ ഇലക്കറി ആയതുകൊണ്ട് എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ മഞ്ഞൾ നല്ലതാണ്. നമ്മളിനി അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഇല ചേർക്കാം.
വാടിക്കഴിയുമ്പോൾ ഒന്നുമില്ല അല്ലേ? പെട്ടെന്ന് കറിക്കൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാറാവുന്ന, പച്ചക്കറിയൊക്കെ ഇല്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഐറ്റമാണ്. കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വരട്ടിയെടുക്കുക. ഇതാ ആയി കഴിഞ്ഞു കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള പരിപ്പ് ചേർക്കാം. പരിപ്പ് ചേർത്ത ശേഷം നമുക്ക് എത്രത്തോളം ലൂസ് വേണമോ അത്രത്തോളം ആക്കാം. ഇതിങ്ങനെ കൂട്ടുകറി പോലെ ഇങ്ങനെ കഴിക്കാനും നല്ലതാണ്. ലേശം ലൂസിലെടുക്കുന്നതും നല്ലതാണ്. ഞാനിപ്പോൾ ഇത്ര ലൂസിലാണ് ഇട്ടെടുക്കുന്നത്, ഇവിടെ അങ്ങനെ വേണം. അപ്പോൾ അതുകൊണ്ട് ലേശം ലൂസിലാക്കി എടുക്കാം. പരിപ്പിൻ്റെ പാത്രം കഴിയുക, വെള്ളം കൂടെ ഒഴിക്കാം. കുറച്ച് കഴിയുമ്പം പരിപ്പാണല്ലോ കുറുകി വന്നോളും. അതാ നമ്മുടെ കറി ഇപ്പോൾ തന്നെ റെഡിയാവും. തിളച്ച് കഴിയേണ്ട താമസമുള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും സംശയം ഉണ്ടാവും ഇത് ചൊറിയില്ലേ? ഇല്ല കേട്ടോ, ചൊറിയില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ ഇല വേവാതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനി ചൊറിഞ്ഞിട്ടുണ്ടോ ആർക്കെങ്കിലും എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരിക്കലും ഇത് ചൊറിയില്ല. സംബന്ധിച്ച് ചേമ്പില നമ്മൾ പുളി ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം ചൊറിഞ്ഞു വരും. അപ്പോൾ ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ ചൊറിയണ്ണം താളിപ്പ് റെഡി ആയിട്ടുണ്ട്. എന്നെ എല്ലാവരും കളിയാക്കും, ഇവർക്കെന്താ ഈ കാടും പടലേ ഉള്ളോ കറിയെന്ന്. അതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് ഞാനിപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നാടൻ കറികളെന്ന് പറഞ്ഞാൽ അതൊക്കെയാണേ. അപ്പോൾ നമ്മുടെ കറി ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ നല്ല വെള്ളരിച്ചോറാണ് കേട്ടോ ഞാൻ എടുക്കാറ്. അതാ കുറച്ച് വെള്ളരിയുടെ നല്ല ചോറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ കറി ഒഴിക്കുകയാണ്. പരിപ്പിനെപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് വൈറ്റ് റൈസാണ് നല്ലത്. ഇതാ ഇത്ര മതി നമുക്ക്. രണ്ട് പാവയ്ക്ക വറുത്തതും കൂടെ ഉണ്ട്, അല്ലെങ്കിൽ പപ്പടം. ഇത് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. ഇതിൻ്റെ കൂടെ വേറെ ഒരു കറിയും ഞാൻ കൂട്ടാറില്ല കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കേ.